A U small finance ബാങ്കിൻ്റെ ഡിജിറ്റൽ സേവിങ്സ് അക്കൗണ്ട് എങ്ങനെ നമുക്ക് ക്ലോസ് ചെയ്യാം? ആ ഡിജിറ്റൽ സേവിങ്സ് അക്കൗണ്ട് മാത്രമല്ല, ഏത് വേരിയൻറ്റ് സേവിങ്സ് അക്കൗണ്ട് ആണെങ്കിലും നമുക്ക് ഈ പറയുന്ന മെത്തേഡ് വഴി ക്ലോസ് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് രണ്ട് വഴികളുണ്ട്. ഒന്ന്, നമുക്ക് എ യു സ്മോൾ ഫിനാൻസ് ബാങ്കിൻ്റെ ഏതെങ്കിലും ഒരു ബ്രാഞ്ച് വിസിറ്റ് ചെയ്ത് നമുക്ക് അക്കൗണ്ട് ക്ലോഷർ ഫോം ഫില്ല് ചെയ്ത് കൊടുത്തുകൊണ്ട് നമുക്ക് അക്കൗണ്ട് ക്ലോസ് ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ unfortunately A U small finance ബാങ്കിന് അങ്ങനെ വൈഡായിട്ട് ബ്രാഞ്ചുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ബ്രാഞ്ചിൽ നേരിട്ട് പോയിട്ട് അക്കൗണ്ട് ക്ലോസ് ചെയ്യാനായിട്ട് സാധിക്കില്ല. പകരം നമുക്ക് എ യു സ്മോൾ ഫിനാൻസ് ബാങ്കിൽ നമുക്ക് ഓൺലൈനായിട്ട് അക്കൗണ്ട് ക്ലോസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ലഭ്യമാണ്. നമുക്ക് എ യു സ്മോൾ ഫിനാൻസ് ബാങ്കിൽ വീഡിയോ ബാങ്കിങ് സേവനം ലഭ്യമാണ്. നമുക്ക് നാനൂറിലധികം വരുന്ന ബാങ്കിങ് സേവനങ്ങൾ നമുക്ക് വീഡിയോ കോളിലൂടെ ചെയ്യുവാനായിട്ട് സാധിക്കും. ലൈക്ക് നമുക്ക് ഫണ്ട് ട്രാൻസ്ഫർ, അതുപോലെ തന്നെ എന്തെങ്കിലും cheque book request, debit card request, അങ്ങനെ നാനൂറിലധികം ബാങ്കിങ് സേവനങ്ങൾ നമുക്ക് എ യു സ്മോൾ ഫിനാൻസ് ബാങ്കിൽ ഇങ്ങനെ വീഡിയോ ബാങ്കിങ് വഴി ചെയ്യുവാനായിട്ട് സാധിക്കും. ജസ്റ്റ് നമ്മൾ ബാങ്കിൽ കൊടുത്തിരിക്കുന്ന രജിസ്റ്റേർഡ് മൊബൈൽ നമ്പർ എൻ്റർ ചെയ്യുക, ഒ ടി പി എൻ്റർ ചെയ്യുക. നമുക്ക് ഒരു ഏജൻറ്റിനോട് നമുക്ക് ഫേസ് ടു ഫേസ് നമുക്ക് സംസാരിച്ചുകൊണ്ട് നമുക്ക് ഈ ബാങ്കിങ് സേവനങ്ങളൊക്കെ നടത്തിയെടുക്കുവാനായിട്ട് സാധിക്കും. ഒരേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്ക് മലയാളം അവൈലബിൾ അല്ല, ഹിന്ദി അല്ലെങ്കിൽ ഇംഗ്ലീഷ് ആയിരിക്കും നമുക്ക് ലഭ്യമായിട്ടുള്ള ലാംഗ്വേജ്. അപ്പോൾ ആ ഒരു പ്രശ്നം മാത്രമാണുള്ളത്. ഇപ്പോൾ പേഴ്സണലി ഞാനിപ്പോൾ എനിക്കുണ്ടായിരുന്ന എ യു സ്മോൾ ഫിനാൻസ് ബാങ്കിൻ്റെ ഡിജിറ്റൽ സേവിങ്സ് അക്കൗണ്ട് ക്ലോസ് ചെയ്തു. അപ്പോൾ അതിൻ്റെ ഒരു പ്രോസസ്സാണ് ഈ ഒരു വീഡിയോയിലൂടെ കവർ ചെയ്യുന്നത്. ഈ ഒരു ഡിജിറ്റൽ സേവിങ്സ് അക്കൗണ്ട് ആക്ച്വലി ഒരു സീറോ ബാലൻസ് അക്കൗണ്ടാണ്, സ്റ്റിൽ സീറോ ബാലൻസ് അക്കൗണ്ട് തന്നെയാണ്. പക്ഷേ അതിൻ്റെ ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ വൈഡായിട്ട് കട്ട് ചെയ്യപ്പെട്ടു. അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ കൂടുതൽ ലഭിച്ചിരുന്ന റുപേ പ്ലാറ്റിനം വേരിയന്റ് ഡെബിറ്റ് കാർഡിൻ്റെ ചാർജ് എന്ന് പറയുന്നത് നൂറ്റി അറുപത്തെട്ട് രൂപ മാത്രമായിരുന്നു. അതിനകത്ത് നമുക്ക് എയർപോർട്ട് ലോഞ്ച് ആക്സസ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് ആമസോൺ ആമസോണിൽ നമുക്ക് ഫ്രൈഡേ ഓഫർ ഉണ്ടായിരുന്നു. പിന്നെ സ്വിഗ്ഗി, സൊമാറ്റോ പോലുള്ള പ്ലാറ്റ്ഫോമുകളിലൊക്കെ നമുക്ക് ഈ ഒരു പ്ലാറ്റിനം വേരിയന്റ് ഡെബിറ്റ് കാർഡിന് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ നിലവിലെ അവസ്ഥ നോക്കി കഴിയുവാൻ നേരത്തെ ഇതൊക്കെ കട്ട് ഡൗൺ ചെയ്യപ്പെട്ടു. ഡെബിറ്റ് കാർഡിൻ്റെ ആനുവൽ ചാർജ് ഇരുന്നൂറ് രൂപ പ്ലസ് ജി എസ് ടി ആക്കി ഉയർത്തി. പിന്നെ എയർപോർട്ട് ലോഞ്ച് ആക്സസ് അവർ കട്ട് ചെയ്തു. പിന്നെ നമുക്ക് സ്വിഗ്ഗി, സൊമാറ്റോ പോലുള്ള പ്ലാറ്റ്ഫോമിൽ കിട്ടിയിരുന്ന ഓഫേഴ്സും കാര്യങ്ങളൊന്നും ഇപ്പോൾ നിലവിൽ കിട്ടുന്നില്ല. നിലവിൽ എ യു ഡെബിറ്റ് കാർഡിന് ഓഫറുണ്ട്. പക്ഷേ ഈ എ യുവിൻ്റെ ഈ ഒരു റുപേ പ്ലാറ്റിനം വേരിയൻറ്റ് ഡെബിറ്റ് കാർഡിൻ്റെ സ്റ്റാർട്ടിംഗ് നമ്പർ ഉണ്ടല്ലോ, ഡെബിറ്റ് കാർഡ് നമ്പർ, അപ്പോൾ ആ ഒരു സ്പെസിഫിക് കാർഡ് വേരിയൻറ്റിന് നമുക്ക് ഓഫറും കാര്യങ്ങളൊന്നും സ്വിഗ്ഗിയിലൊന്നും കിട്ടുന്നില്ല. അങ്ങനെ നോക്കിയപ്പോൾ ഈ ഒരു അക്കൗണ്ട് കൊണ്ട് പ്രത്യേകിച്ച് യൂസോ കാര്യങ്ങളൊന്നുമില്ല, ഓഫേഴ്സൊന്നുമില്ല. ഈ ഒരു ഡെബിറ്റ് കാർഡിന് ആനുവലി ഇരുന്നൂറ് രൂപ പ്ലസ് ജി എസ് ടി കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ ക്ലോസ് ചെയ്യാമെന്ന് കരുതി അങ്ങനെ ക്ലോസ് ചെയ്തതാണ്. ഞാൻ അക്കൗണ്ട് ക്ലോസ് ചെയ്തത് വീഡിയോ ബാങ്കിങ് ഫീച്ചർ വഴിയാണ്. നമുക്ക് എ യുവിൻ്റെ മൊബൈൽ ആപ്പിലാണെങ്കിൽ നമുക്ക് വീഡിയോ ബാങ്കിങ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം, അത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് അതിൻ്റെ അകത്ത് റീ കെ വൈ സി എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഒരു വീഡിയോ കോൾ നമുക്ക് റിക്വസ്റ്റ് ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എ യു സ്മോൾ ഫിനാൻസ് ബാങ്കിൻ്റെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ വീഡിയോ ബാങ്കിങ് എന്ന് പറഞ്ഞൊരു സെപ്പറേറ്റ് ഒരു പേജ് ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കണക്ട് now button click ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ബാങ്കിൽ കൊടുത്തിരിക്കുന്ന രജിസ്റ്റേർഡ് മൊബൈൽ നമ്പർ എന്റർ ചെയ്യുക. അപ്പോൾ നമ്മുടെ മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരും. ഒ ടി പി എന്റർ ചെയ്ത് കൊടുക്കുക. Then ആ രീതിയിൽ നമുക്ക് വീഡിയോ ബാങ്കിങ് വഴി നമുക്ക് അക്കൗണ്ട് ക്ലോസ് ചെയ്യാനുള്ള റിക്വസ്റ്റ് കൊടുക്കാം. അക്കൗണ്ട് ക്ലോസ് ചെയ്യണമെന്ന് പറയുക. അപ്പോൾ എന്താണ് റീസൺ എന്ന് ചോദിക്കും. എന്തെങ്കിലും റീസൺ പറയുക. എൻ്റെ കേസിൽ എനിക്ക് മൾട്ടിപ്പിൾ കുറേയധികം ബാങ്ക് അക്കൗണ്ടുകളുണ്ട്. അപ്പോൾ അത് കുറക്കുന്നതിനായിട്ട് ക്ലോസ് ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോൾ സീറോ ബാലൻസ് അക്കൗണ്ടാണ്, അപ്പോൾ കീപ്പ് ചെയ്തുകൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഡെബിറ്റ് കാർഡിൻ്റെ ചാർജ് പറഞ്ഞു. ഡെബിറ്റ് കാർഡിൻ്റെ ചാർജ് ആണെങ്കിൽ ഡെബിറ്റ് കാർഡ് മാത്രം ക്ലോസ് ചെയ്തുകൊണ്ട് അക്കൗണ്ട് സീറോ ബാലൻസ് അക്കൗണ്ടായിട്ട് കണ്ടിന്യൂ ചെയ്തുകൂടെ എന്ന് ചോദിച്ചു. പക്ഷേ എനിക്ക് വെറുതെ ഉപയോഗമില്ലാത്ത അക്കൗണ്ട് കീപ്പ് ചെയ്യാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് ക്ലോസ് ചെയ്യാനായിട്ട് തന്നെ പറഞ്ഞു. അപ്പോൾ അവർ ഒന്ന് രണ്ട് ഫോട്ടോസ് എടുത്തു. അതുപോലെ തന്നെ സെക്യൂരിറ്റി ക്വസ്റ്റ്യൻ ചോദിക്കും. അപ്പോൾ അതിന് നമ്മൾ റീപ്ലൈ കൊടുക്കണം. അങ്ങനെ ഒന്ന് രണ്ട് പ്രോസസ്സ് ഉണ്ട്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അക്കൗണ്ട് ബാലൻസ് സീറോ ആയിട്ട് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം. അതിനകത്ത് എന്തെങ്കിലും ചെറിയൊരു എമൗണ്ട് ഉണ്ടെങ്കിൽ കൂടി നമുക്ക് അക്കൗണ്ട് ക്ലോസ് ചെയ്യുമ്പോൾ ആ ഒരു എമൗണ്ട് നമുക്ക് തിരികെ നൽകേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അക്കൗണ്ട് ബാലൻസ് സീറോ ആക്കി കീപ്പ് ചെയ്യുക. നമുക്ക് ഫോൺ പേ, പേ ടി എം ഒക്കെ ആണെങ്കിൽ നമുക്ക് ഒരു രൂപയിൽ താഴെയാണെങ്കിൽ ട്രാൻസ്ഫർ ചെയ്തെടുക്കാൻ പറ്റില്ല. എന്നാൽ ജി പേ ആണെങ്കിൽ ചെറിയ പൈസ വരുന്ന ആ വാല്യൂ ഒക്കെ നമുക്ക് ട്രാൻസ്ഫർ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഒന്നെങ്കിൽ അങ്ങനെ ട്രാൻസ്ഫർ ചെയ്ത് അക്കൗണ്ട് ബാലൻസ് സീറോ ആക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ വീഡിയോ ബാങ്കിങ് സേവനം വഴി അക്കൗണ്ട് ക്ലോസ് ചെയ്യാൻ റിക്വസ്റ്റ് കൊടുക്കുമ്പോൾ അവർ നമ്മളോട് ഏ നമ്മുടെ വേറെ ഏതെങ്കിലും ഒരു ബാങ്ക് അക്കൗണ്ടിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കാനായിട്ട് പറയും. അപ്പോൾ ആ സ്റ്റേറ്റ്മെൻറ്റിൽ നമ്മളുടെ പേര്, അതുപോലെ തന്നെ ബാങ്കിൻ്റെ ലോഗോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കണം. അപ്പോൾ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കുക. ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ ഉള്ള അക്കൗണ്ടിലേക്ക് നമ്മളുടെ അക്കൗണ്ടിലുള്ള ഒരു എക്സസ് ബാലൻസ് നമുക്ക് ട്രാൻസ്ഫർ ചെയ്ത് നൽകും. അതുപോലെ തന്നെ നമ്മുടെ അക്കൗണ്ടിൽ എന്തെങ്കിലും ഇൻട്രസ്റ്റ് നമുക്ക് കിട്ടാനുണ്ട്, അത് പെൻഡിങ് ഉണ്ടെങ്കിൽ അതും ആ നമുക്ക് കൃത്യമായിട്ട് നൽകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പർപ്പസിന് വേണ്ടിയും അവർ നിങ്ങളുടെ മറ്റേതെങ്കിലും ഒരു ബാങ്ക് അക്കൗണ്ടിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ചോദിക്കും. അതുകൊണ്ട് തന്നെ അക്കൗണ്ട് ക്ലോസ് ചെയ്യാനായിട്ട് പോകുമ്പോൾ നിങ്ങൾ ആദ്യം തന്നെ വേറെ ഏതെങ്കിലും നിങ്ങളുടെ മറ്റൊരു ബാങ്ക് അക്കൗണ്ടിൻ്റെ അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് കീപ്പ് ചെയ്യുക. കാരണം ഈ വീഡിയോ ബാങ്കിങ് വഴി നമ്മൾ ക്ലോസ് ചെയ്യാനായിട്ട് റിക്വസ്റ്റ് കൊടുക്കുമ്പോൾ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ ആ ഒരു സമയത്ത് സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാനായിട്ട് നമ്മൾ പോകുമ്പോൾ ആ വീഡിയോ കോൾ അവർ കട്ട് ചെയ്യും കുറേ ലെങ്ത് വന്നു കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ വീഡിയോ കോൾ സ്റ്റാർട്ട് ചെയ്യും മുമ്പ് തന്നെ നിങ്ങളുടെ മറ്റൊരു ബാങ്ക് അക്കൗണ്ടിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങൾ കയ്യിൽ കരുതുക. അതുപോലെ തന്നെ ഒരു I D പ്രൂഫും കയ്യിൽ കരുതുക. ചില സമയത്ത് I D proof ചോദിക്കും. എന്നോട് പേഴ്സണലി I D പ്രൂഫോ കാര്യങ്ങളൊന്നും ചോദിച്ചില്ല. നമുക്ക് രാവിലെ എട്ട് മണി മുതൽ രാത്രി ഒമ്പത് മണി വരെയാണ് നമുക്ക് ഈ ഒരു വീഡിയോ ബാങ്കിങ് സേവനമുള്ളത്. ആദ്യം പറഞ്ഞ രീതിയിൽ നമുക്ക് ഹിന്ദി അല്ലെങ്കിൽ ഇംഗ്ലീഷ് ആയിരിക്കും അവൈലബിൾ ആയിട്ടുള്ള ലാംഗ്വേജ്. ഇതിൻ്റെ ഒരു സെക്യൂരിറ്റി സിസ്റ്റം എന്ന് പറയുന്നത് നമ്മൾ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പർ കൊടുത്ത് അതിൽ വരുന്ന ഒ ടി പി എൻ്റർ ചെയ്ത് ആയിരിക്കും നമ്മൾ വീഡിയോ ബാങ്കിങ് ആ ഒരു ചാറ്റ് ഇനിഷ്യേറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ A I face detection our use ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അവർ സെക്യൂരിറ്റി ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്, നമ്മുടെ ലൊക്കേഷൻ ആക്സസ് ചെയ്യുന്നുണ്ട്, പിന്നെ നമ്മളുടെ കോളും കാര്യങ്ങളൊക്കെ അവർ റെക്കോർഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ കുറേയധികം സേഫ്റ്റി മെഷേഴ്സ് വഴിയാണ് ഇങ്ങനെ ഈ ഒരു വീഡിയോ ബാങ്കിങ് എന്ന് പറഞ്ഞൊരു ഫീച്ചർ അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. അങ്ങനെ അക്കൗണ്ട് ക്ലോസ് ചെയ്യാനുള്ള റിക്വസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ വിത്തിൻ ടു ഡേയ്സിൽ അക്കൗണ്ട് ക്ലോസ് ചെയ്ത് കിട്ടും എന്ന് പറഞ്ഞൊരു മെയിലും കാര്യങ്ങളൊക്കെ വരും. പക്ഷേ എനിക്ക് ആ ഒരു മെയിൽ വന്ന് വിത്തിൻ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അക്കൗണ്ട് ക്ലോസ് ആയി എന്ന് പറഞ്ഞൊരു കൺഫർമേഷൻ മെയിൽ എനിക്ക് കിട്ടി. നമ്മുടെ ആപ്പിൽ ലോഗിൻ ചെയ്യുമ്പോൾ ആ ഒരു ആപ്പിൽ നിന്നും കാര്യങ്ങളൊക്കെ റിമൂവ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ അഡ്രസ്സിലേക്ക് എ യു സ്മോൾ ഫിനാൻസ് ബാങ്കിൽ നിന്നൊരു ലെറ്റർ വന്നു. അതിൻ്റെ അകത്ത് അക്കൗണ്ട് ക്ലോസ് ചെയ്തുള്ള അതിൻ്റെ ഇൻഫർമേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിന് കൂടുതൽ ഒരു ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് രൂപയുടെ ഡി ഡി ഉണ്ടായിരുന്നു. അതെന്തിനാണെന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ അക്കൗണ്ട് ക്ലോസ് ചെയ്തപ്പോൾ സീറോ ആയിരുന്നു. പക്ഷേ ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് രൂപ എക്സസ് ആയിട്ട് എൻ്റെ അക്കൗണ്ടിൽ ഉണ്ടായിരുന്നു. അപ്പോൾ അത് എനിക്ക് തിരിച്ച് നൽകാനായിട്ട് ഒരു ഡി ഡി കൂടി അയച്ചിട്ടുണ്ട്. സോ ഈ രീതിയിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് എ യു സ്മോൾ ഫിനാൻസ് ബാങ്കിൻ്റെ അക്കൗണ്ട് നമുക്ക് ക്ലോസ് ചെയ്യാം. എല്ലാ ബാങ്കിലും ഇങ്ങനെ ഒരു സംവിധാനം വന്നെങ്കിൽ നന്നായിരുന്നു. നമുക്കൊരു വീഡിയോ കോളിലൂടെ അക്കൗണ്ട് ക്ലോസ് ചെയ്യാനുള്ള സൗകര്യം. നമുക്ക് പല ബാങ്കിലും അക്കൗണ്ട് നമുക്ക് ഓൺലൈനായിട്ട് ഓപ്പൺ ചെയ്യാം. പക്ഷേ ക്ലോസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ബ്രാഞ്ചിൽ നേരിട്ട് പോകേണ്ട അവസ്ഥയാണുള്ളത്. അപ്പോൾ അതൊക്കെ മാറിയിട്ട് എല്ലാ ബാങ്കിലും ഈ രീതിയിലൊരു ഒന്നെങ്കിൽ ഒരു മെയിൽ അയച്ച് ക്ലോസ് ചെയ്യാൻ സാധിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഇപ്പോൾ എ യു സ്മോൾ ഫിനാൻസ് ബാങ്കിലുള്ളതുപോലെ തന്നെ നമുക്ക് ഈസിയായിട്ട് ഒരു വീഡിയോ കോളിലൂടെ അക്കൗണ്ട് ക്ലോസ് ചെയ്യാനുള്ള ഒരു സൗകര്യം വന്നു കഴിഞ്ഞാൽ എന്തുകൊണ്ടും നന്നായേനെ. ഈ ഒരു വീഡിയോ ഇഷ്ടമാണെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.